പ്രവാസി കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവാസി കൺവെൻഷൻ നടന്നു. കൊല്ലം ഡിസിസി ഹാളിലായിരുന്നു കൺവെൻഷൻ സംഘടിപ്പിച്ചത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രവാസികളോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് പ്രവാസി കൺവെൻഷൻ നടത്തിയത്. മുൻ എംപി എൻ പീതാംബരക്കുറുപ്പ് പ്രവാസി കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പൗരന്റെ ചുമതലപ്പെട്ട ആയ ധർമ്മമാണ് നിങ്ങൾ നിർവഹിച്ചത്. ഇപ്പോൾ നിങ്ങൾ കഠിനമായ പ്രയത്നം ചെയ്യാൻ കഴിയാത്ത ആരോഗ്യസ്ഥിതിയിൽപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ വരുമാനം ഏറെക്കുറെ നിലച്ചിരിക്കുന്നു. നിങ്ങൾക്ക് സ്വന്തം നാട്ടിൽ തന്നെ ജീവിക്കാൻ കഴിയാത്ത സ്ഥിതി സാമ്പത്തിക തലത്തിൽ ഉണ്ടായിരിക്കുന്നു. ഈ വിഭാഗമാണ് ഇന്ന് കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് എന്ന പേരിൽ കൊല്ലം ജില്ലയിലെ പ്രവർത്തകരും നേതാക്കളും ഇവിടെ കൂടിയിരിക്കുന്നത്. കഥാപുസ്തകം ആസ്വദിക്കാൻ വന്നതും അല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആവലാതികൾ, ആവലാതി എന്ന് പറഞ്ഞാൽ ഈച്ചും പേച്ചും കെട്ട ഗതികേട് പറയുന്നതല്ല ആവലാതികൾ. ആവലാതി reasonable and responsible.
KPCC secretary advocate P Jermias സംസാരിച്ചു.
കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് പ്രവാസികളുടെ ഇടയിൽ ഏറ്റവും അധികം അംഗീകാരം നേടിയ സംഘടനയായി വളർന്നു പന്തലിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കെപിസിസിയുടെ പ്രസിഡന്റായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തലയാണ് പ്രവാസികൾക്ക് ഒരു സംഘടന എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഏറ്റവും ശക്തമായി പ്രവാസി കോൺഗ്രസിന് എല്ലാവിധ പ്രോത്സാഹനവും അതുപോലെ ഒരു സംഘടനാ രൂപവും ഉണ്ടാക്കിയെടുക്കുന്നതിന് കെപിസിസി തന്നെ അക്കാലത്താണ് നേതൃത്വം കൊടുത്തത്.
News bureau, Kollam.